പുലിപ്പല്ല് കൈവശം വെച്ചുവെന്ന കേസിൽ റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്ക് ജാമ്യം അനുവദിച്ചിരുന്നു കോടതി. പക്ഷേ ജാമ്യം നൽകാൻ പാടില്ല എന്ന വനം വകുപ്പിന്റെ വാദങ്ങൾ തള്ളിയാണ് കോടതിയുടെ ഇത്തരമൊരു നടപടി ഉണ്ടായത്. കേസിന്റെ മെറിറ്റിലേക്ക് കോടതി കടന്നില്ലെങ്കിലും കേസുമായി വേടൻ സഹകരിക്കുന്നുണ്ട് എന്ന വനം വകുപ്പിന്റെ മറുപടി മുഖവിലക്കെടുത്താണ് കോടതി നടപടി ഉണ്ടായത്. താൻ അണിഞ്ഞിരിക്കുന്ന ഈ ലോക്കറ്റ് തനിക്ക് സമ്മാനമായി ലഭിച്ചതാണ് എന്നും യഥാർത്ഥ പുലിപ്പല്ലാണെന്ന് അറിയില്ലായിരുന്നുവെന്നുമാണ് വേടൻ കോടതിയിൽ പറഞ്ഞത്. മാത്രമല്ല, അന്വേഷണവുമായി സഹകരിക്കാമെന്നും ഏതു വ്യവസ്ഥയും അംഗീകരിക്കാമെന്നും വേടൻ കോടതിയിൽ വ്യക്തമാക്കുകയുണ്ടായി. യഥാർത്ഥ പുലിപ്പല്ലാണ് ഇതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ സമ്മാനമായി ഇത് വാങ്ങില്ലെന്നും അദ്ദേഹം ഇതിനോടകം പറയുന്നുണ്ട്. പുലിപ്പല്ല് തനിക്ക് നൽകിയ രഞ്ജിത്ത് കുമ്പിടി എന്നയാളെ കണ്ടെത്താൻ വനം വകുപ്പിനൊപ്പം ഏത് സ്ഥലത്തും വരാൻ തയ്യാറാണെന്നും വേടൻ വ്യക്തമാക്കി. താൻ അയാളെ ഒരു തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇനി ഒരു തവണ കൂടി കണ്ടാൽ തിരിച്ചറിയുമോ എന്ന് അറിയില്ല എന്നും വേടൻ കൂട്ടിച്ചേർത്തു. എന്നാൽ വേടൻ രാജ്യം വിട്ടു പോകാൻ സാധ്യതയുണ്ടെന്നും ജാമ്യം നൽകരുതെന്നുമായിരുന്നു വനം വകുപ്പിന്റെ വാദം. അതേസമയം വനം വകുപ്പിന്റെ വാദം തള്ളിയ കോടതി വേടന് മുൻകാല പശ്ചാത്തലമില്ല എന്നും നിരീക്ഷിച്ചു. ഇതിനോടകം തന്നെ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. തൊണ്ടി മുതൽ വനം വകുപ്പിന്റെ കൈവശമുണ്ട് എന്നതിനാൽ ഇനിയൊരു വിശദമായ ചോദ്യം ചെയ്യലിന്റെ ആവശ്യം വരുന്നില്ല എന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചത്. അതിനിടെ വേടന്റെ പക്കൽ നിന്നും പിടിച്ചെടുത്ത പുലിപ്പല്ല് വനം വകുപ്പ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. വേടന്റെ ഇൻസ്റ്റഗ്രാം ചാറ്റുകളിലും പരിശോധന നടത്തുമെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കേസിൽ വേടന്റെ അടുത്ത സുഹൃത്തുക്കളെ ചോദ്യം ചെയ്യാനും പോലീസ് നീക്കം നടത്തുന്നുണ്ടെന്നും കഞ്ചാവ് കൈവശം വെച്ചതിനാണ് വേടനെ ആദ്യം പിടികൂടിയതെന്നും പുറത്തുവരുന്നത്. എന്നാൽ ഈ കേസിൽ ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിന് പിന്നാലെയാണ് പുലിപ്പല്ല് കൈവശം വെച്ചു എന്ന കുറ്റം ചുമത്തി വേടനെ വനം വകുപ്പ് അറസ്റ്റ് ചെയ്യുന്നത്. മൃഗവേട്ടയടക്കം ജാമ്യമില്ലാത്ത കുറ്റങ്ങളാണ് വേടനെതിരെ വനം വകുപ്പ് ചുമത്തിയത്. വന്യജീവി സംരക്ഷണ നിയമത്തിൽ മൃഗവേട്ടയ്ക്കെതിരെയുള്ളതടക്കം 7 വകുപ്പുകളാണ് വേടനെതിരെ വനം വകുപ്പ് ചുമത്തിയത്. 3 മുതൽ 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണിത്. ശ്രീലങ്കൻ വംശജനായ രഞ്ജിത്ത് കുമ്പിടി എന്ന വിദേശ പൗരനാണ് പുലിപ്പല്ല് മാല തനിക്ക് സമ്മാനം തന്നതെന്നാണ് വേടൻ പറയുന്നത്. ഇത് തൃശൂരിലെ ഒരു ജ്വല്ലറിയിൽ വെച്ച് രൂപമാറ്റം വരുത്തി മാലയ്ക്കൊപ്പം ചേർത്ത് എന്നും വേടൻ വനംവകുപ്പിന് മൊഴി നൽകിയിരുന്നു. തിങ്കളാഴ്ച വൈറ്റിലെ കണിയാമ്പുഴയ്ക്ക് സമീപത്തെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവുമായി വേടൻ ഉൾപ്പെടെ 9 പേർ പോലീസിന്റെ പിടിയിലാകുന്നത്. കഞ്ചാവ് കേസിൽ അന്ന് തന്നെ വേടന് ജാമ്യം ലഭിച്ചിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയാണ് പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് കേസെടുത്തത്. അതേസമയം വേടനെതിരായ നടപടി ഏകപക്ഷീയമാണ് എന്ന വിമർശനവും ഉയരുന്നുണ്ട്.
പുലിപ്പല്ല് മാല സുരേഷ് ഗോപി ഉപയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിനെതിരെ ഇല്ലാത്ത നടപടി എന്തുകൊണ്ടാണ് വേടനെതിരെ വനംവകുപ്പ് സ്വീകരിച്ചതെന്നുമായിരുന്നു വിമർശനം. മോഹൻലാലിന്റെ ആനക്കൊമ്പ് കേസിൽ കാണിക്കാത്ത തിടുക്കമാണ് വനംവകുപ്പ് വേടന്റെ കാര്യത്തിൽ കാണിച്ചത് എന്നും വിമർശനമുയർന്നിരുന്നു. എന്നാൽ സെലിബ്രിറ്റികളെ മാത്രമേ ഇത്തരത്തിലുള്ള കേസുകളിൽ പുറം ലോകം അറിയുന്നുള്ളൂ. പക്ഷേ അതിനപ്പുറത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ ആരും അറിയുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം തിരുവല്ലയിൽ നടന്ന ഒരു സംഭവത്തിൽ നിന്നും അത് വ്യക്തമാണ്. കേരളത്തിലേക്ക് കഞ്ചാവ് എത്തിക്കുന്ന മാഫിയയുടെ പ്രധാന കണ്ണികളിൽ ഉൾപ്പെടുന്ന ഒറീസ സ്വദേശി 14 കിലോഗ്രാം കഞ്ചാവുമായി തിരുവല്ലയിൽ പിടിയിലായി. ഒറീസ ഗജപതി ജില്ലയിൽ ജലർ സിംഗ് വില്ലേജിൽ അജിത് ചിഞ്ചാണിയാണ് പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് തിരുവല്ല KSRTC bus സ്റ്റാൻഡിന് സമീപത്ത് നിന്നും ഡാൻസാഫ് സംഘമാണ് ബുധനാഴ്ച പുലർച്ചെ 1 മണിയോടെ പ്രതിയെ പിടികൂടിയത്. 2 ബാഗുകളിലായി നിറച്ച 7 പൊതികളടങ്ങുന്ന കഞ്ചാവുമായി KSRTC ബസ്സിൽ തിരുവല്ല ബസ് സ്റ്റാൻഡിന് മുമ്പിൽ ഇറങ്ങിയ അജിത്തിനെ ഡാൻസാഫ് പിടികൂടുകയായിരുന്നു. പ്രതി ഏറെക്കാലമായി ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണ വലയത്തിലായിരുന്നു. പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയിലെ തിരുവല്ലയിലെ പ്രാദേശിക നേതാവിന് കൈമാറാനാണ് കഞ്ചാവ് എത്തിച്ചത്. ഇങ്ങനെയായിരുന്നു പ്രതി പോലീസിന് മൊഴി നൽകിയിരുന്നത്. എന്നാൽ ഈ മൊഴി FIR രേഖപ്പെടുത്താൻ SHO ഉൾപ്പെടെയുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്ന ആക്ഷേപം പോലീസുകാർക്കിടയിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്യുകയുമുണ്ടായി. കഞ്ചാവ് കേസിൽ പിടിയിലായ പ്രതിയുടെ ദൃശ്യങ്ങൾ പകർത്താനെത്തിയ മാധ്യമപ്രവർത്തകരെ പോലീസ് ഉദ്യോഗസ്ഥർ വട്ടം ചുറ്റിച്ചു. 14 കിലോഗ്രാം കഞ്ചാവുമായി ബുധനാഴ്ച പുലർച്ചെ തിരുവല്ല KSRTC bus സ്റ്റാൻഡിന് സമീപത്തു നിന്നും പിടിയിലായ ഒറീസ സ്വദേശിയായ അജിത് ചിഞ്ചാണിന്റെ ദൃശ്യങ്ങളും വാർത്തയും ശേഖരിക്കുവാനെത്തിയ ദൃശ്യ പത്രമാധ്യമ പ്രവർത്തകരെയാണ് തിരുവല്ല പോലീസ് വട്ടം ചുറ്റിച്ചത്. പ്രതി പിടിയിലായതറിഞ്ഞ് രാവിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ 10 മണിയോടെ സ്റ്റേഷനിലെത്തിയാൽ ദൃശ്യങ്ങൾ പകർത്താമെന്നായിരുന്നു പറഞ്ഞത്. ഇതനുസരിച്ച് എത്തിയ മാധ്യമപ്രവർത്തകരോട് 11 മണിക്ക് ശേഷം എത്താൻ അറിയിച്ചു. ഈ സമയത്തെത്തിയ മാധ്യമപ്രവർത്തകർ വാർത്ത ലഭിക്കാതെ തിരികെ മടങ്ങി. തുടർന്ന് ഉച്ചയ്ക്ക് 12:30-ഓടെ SHOയും SAയും മാധ്യമപ്രവർത്തകർ ഫോണിൽ ബന്ധപ്പെട്ടു. പ്രതിയുടെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ എത്തി പകർത്താമെന്ന് ഇരുവരും മറുപടി നൽകി. ഇതനുസരിച്ചെത്തിയ മാധ്യമപ്രവർത്തകരെ 2 മണിവരെ ഉദ്യോഗസ്ഥർ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിച്ചു. ലീവിലായിരുന്ന DYSP S Ashad പ്രതിയുടെ ദൃശ്യങ്ങൾ പകർത്തുവാൻ മാധ്യമപ്രവർത്തകരെ അനുവദിക്കണമെന്ന് 4 വട്ടം SHOയെ ഫോണിൽ വിളിച്ച് അറിയിച്ചെങ്കിലും നടപടി ഉണ്ടായില്ല. തുടർന്ന് വൈദ്യപരിശോധനയ്ക്കായി പ്രതിയെ സ്റ്റേഷനിൽ നിന്നും ഇറക്കുമ്പോൾ മാത്രമായിരുന്നു മാധ്യമങ്ങൾക്ക് പ്രതിയുടെ അവ്യക്തമായ ചിത്രങ്ങൾ ലഭിച്ചത്. ഇതേ തുടർന്ന് സംഭവം പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയെ ധരിപ്പിച്ചു. പ്രതിയുടെ ദൃശ്യങ്ങൾ പകർത്തുവാൻ മാധ്യമങ്ങളെ അനുവദിക്കണമെന്ന് ജില്ലാ പോലീസ് മേധാവി തിരുവല്ല SHOയ്ക്ക് നേരിട്ട് നിർദ്ദേശം നൽകി. ഇതിനുശേഷമാണ് പ്രതിയുടെ ദൃശ്യങ്ങൾ പകർത്തുവാൻ കഴിഞ്ഞത്. പ്രമുഖ രാഷ്ട്രീയ കക്ഷികളുടെ പ്രാദേശിക നേതാവിന് വേണ്ടിയാണ് കഞ്ചാവ് എത്തിച്ചതെന്നും പ്രതി മൊഴി നൽകിയതായി വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
എന്നാൽ ഈ മൊഴി പോലീസ് FIR-ൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഈ രാഷ്ട്രീയ സമ്മർദ്ദമാവാം മാധ്യമങ്ങളിൽ നിന്നും പ്രതിയെ ഒളിപ്പിക്കാൻ പോലീസിനെ നിർബന്ധമാക്കിയതെന്നതാണ് അനുമാനിക്കപ്പെടുന്നത്. ഇതുപോലെ മറ്റൊരു സമാനമായ സംഭവമായിരുന്നു കഞ്ചാവ് കേസിൽ MLA ആയ യു പ്രതിഭയുടെ മകനെ അറസ്റ്റ് ചെയ്തതും കേസിൽ നിന്നും തെളിവില്ലാത്തതിനാൽ ഒഴിവാക്കിയെന്നതും. കുട്ടനാട് MLA ആയ പ്രതിഭയുടെ മകൻ കനിവ് ഉൾപ്പെടെ 7 പേരെയായിരുന്നു കഞ്ചാവ് ഉപയോഗ കേസിൽ നിന്നും എക്സൈസ് ഒഴിവാക്കി വിട്ടത്. കേസിൽ 9ാം പ്രതിയായി കനിവിനെ ഉൾപ്പെടുത്തിയിരുന്നു. 1ഉം 2ഉം പ്രതികൾ കഞ്ചാവ് കൈവശം വെച്ചിരുന്നുവെന്നും 3 മുതൽ 9 വരെയുള്ള പ്രതികൾ അത് കഴിച്ചിരുന്നുവെന്നുമാണ് പ്രാരംഭ കുറ്റപത്രത്തിൽ ആരോപിച്ചിരുന്നത്. എന്നാൽ കോടതിയിൽ സമർപ്പിച്ച എക്സൈസ് റിപ്പോർട്ടിൽ 3 മുതൽ 9 വരെയുള്ള പ്രതികൾ കഞ്ചാവ് ഉപയോഗിച്ചതിന് ശാസ്ത്രീയ തെളിവുകളോ വിശ്വസനീയമായ സാക്ഷിമൊഴികളോ ഇല്ലെന്നുമാണ് പറഞ്ഞിരുന്നത്. 3 മുതൽ 9 വരെയുള്ള പ്രതികളുടെ ശ്വാസത്തിൽ കഞ്ചാവിന്റെ ഗന്ധമുണ്ടായിരുന്നുവെന്ന അവകാശവാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നിരുന്നാലും ഈ വ്യക്തികളിൽ വൈദ്യപരിശോധന നടത്തിയിട്ടില്ലെന്നും മയക്കുമരുന്ന് ഉപയോഗിച്ചുവെന്ന കുറ്റം തെളിയിക്കാൻ ഒരു ദൃക്സാക്ഷിയും മുന്നോട്ട് വന്നിട്ടില്ലെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇതിൽ നിന്നുമൊക്കെ വ്യക്തമാകുന്ന ഒരു കാര്യം, പ്രമുഖ വ്യക്തികൾ ചെയ്യുന്ന തെറ്റുകൾ മാത്രം പുറത്തു വരികയും കൊട്ടിഘോഷിക്കുകയും ചെയ്യുന്ന സമൂഹത്തിലാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ ഇവിടെ ചില രാഷ്ട്രീയ നേതാക്കൾക്ക് വേണ്ടി കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ ഒളിപ്പിച്ചു വെക്കുകയാണ്. അവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ പുറം ലോകത്തെ അറിയിക്കാതിരിക്കാനുള്ള തന്ത്രങ്ങളാണ് നടക്കുന്നത്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് എന്നല്ലേ? അവിടെ വരിഞ്ഞു മുറുകുന്നത് ആരാണ്? ജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ട പോലീസ് ഉദ്യോഗസ്ഥരോ? ഇങ്ങനെ പോയാൽ നാളെ എന്നത് ചിന്തിക്കാൻ പറ്റാത്ത സംഭവങ്ങൾ അരങ്ങേറുന്ന ഒരു കാലമായി മാറുമെന്നത് നിസ്സംശയം പറയാം.